എടാ, അവിടെ ജനങ്ങൾ പ്രതിഷേധിച്ച് നിൽക്കുക, ആന വന്നിറങ്ങുന്നത്. എന്നിട്ട് പാവങ്ങളെല്ലാം പിടിച്ചോണ്ടെങ്കിൽ പോരുക, എന്നിട്ട് നിങ്ങൾക്ക് യഥേഷ്ടം പ്രതിയാക്കുക.
നമസ്കാരം. മനുഷ്യനോട് മനുഷ്യത്വം കാണിക്കണം, ജനപ്രതിനിധികളായാലും ഉദ്യോഗസ്ഥന്മാരായാലും. ഇത് നമ്മുടെ KONNI MLA KU Jenish Kumar. ജനങ്ങൾക്ക് പറയാൻ കഴിയാത്തത് പറയാനാണ് ജനപ്രതിനിധികളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അത് പറയേണ്ട സാഹചര്യത്തിൽ പറഞ്ഞ് കയ്യടി നേടിയിരിക്കുകയാണ് നമ്മുടെ MLA KU Jenish Kumar.
ഇത് കാണില്ല, അയാളെ അറസ്റ്റ് ചെയ്തതിന്റെ പേപ്പർ കാണില്ലേ? എന്തേ ആരാ അയാളുടെ അറസ്റ്റ് ചെയ്യപ്പെടുത്തിയ പേപ്പർ കാണില്ലേ? എന്തേ
ആറോ.
എന്തേ അയാളെ അറസ്റ്റ് ചെയ്യപ്പെടുത്തിയ പേപ്പർ കാണില്ലേ?
മാസം സ്റ്റാർട്ട് ചെയ്തില്ല.
മാസം സ്റ്റാർട്ട് ചെയ്യാൻ എനിക്ക് കേൾക്കണ്ട, നിയമപരമാണെന്ന് ഞാൻ ചോദിച്ചുള്ളൂ. ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ അതിന് നടപടിക്രമങ്ങളുണ്ട്. അറസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത പേപ്പർ കാണിക്കുക, അറസ്റ്റ് ഇത് ചെയ്ത പേപ്പർ കാണിക്കുക.
അല്ല, അറസ്റ്റ് രേഖപ്പെടുത്തിയില്ല സാർ.
രേഖപ്പെടുത്തിയില്ലേ? പിന്നെ പിന്നെ തോന്നിയ സ്ഥലം കാണിക്കുന്നത്? പിന്നല്ല, തനിക്ക് തോന്നുന്നു മേടിച്ച് വെക്കാനോ? എടുക്കേ, അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ലല്ലോ, എടുക്കേ, അയാളെ ഇറക്കേ. ഇതെന്താ തോന്നിയാ സാർ? മനുഷ്യന് ക്ഷമിക്കുന്നതിനും സഹിക്കുന്നതിനും പരിധികളുണ്ട്, മനസ്സിലായല്ലോ? പരിധികളുണ്ട്. അവിടെ മനുഷ്യൻ ചാകാൻ തുടങ്ങുക, ആന കയറി താന്തേലാഴിക കാണിക്കാൻ ഇറങ്ങിയേക്കുന്നു പോലീസാന്ന് പറഞ്ഞ് കത്തിക്കും. രണ്ടാമത് ഇവിടെ നക്സലുകൾ വരും, മനസ്സിലായോ? നിങ്ങൾ എന്താ കരുതിയിരിക്കുന്നത്? എടാ, അവിടെ ജനങ്ങൾ പ്രതിഷേധിച്ച് നിൽക്കുക, ആന വന്നിറങ്ങുന്നത്. എന്നിട്ട് പാവങ്ങളെല്ലാം പിടിച്ചോണ്ടെങ്കിൽ പോരുക, എന്നിട്ട് നിങ്ങൾക്ക് യഥേഷ്ടം പ്രതിയാക്കുക. എന്ത് അയാളെന്തിയെ? നിങ്ങൾ കസ്റ്റഡി എടുത്ത ആളെന്തിയെ? വാ, നിനക്കെന്താ ഇതിനകത്ത് റോള്? നിനക്കെന്താ റോള്?
ഇവിടെ ഇട്ടേച്ച് പോയി. ഇവിടെ വിളിച്ചോണ്ട് വന്നതാണ്.
എന്തിനാ നിന്നെ വിളിച്ചോണ്ട് വന്നേ?
ഇവിടെ ആ ആന കയറി എന്ന് പറഞ്ഞിട്ട് വിളിച്ചോണ്ട് വന്നു.
ആനക്ക് ആന ചത്തു.
ആന ചത്തെന്ന് പറഞ്ഞിട്ട്
നീ എന്ത് ചെയ്തു?
ഞാനൊന്നും ചെയ്തില്ല.
ഏതാ?
അതിപ്പോ തീർക്കാം സാർ.
അല്ല, എനിക്കങ്ങനെ തീർക്കുകയൊന്നും വേണ്ട, എനിക്കൊരുത്തന്റെ ഔദാര്യം വേണ്ട. ഇന്നലെ ഇവനെ ഞാൻ വിളിച്ചു പറഞ്ഞു, ഞാൻ ഉയർന്ന ഫോറസ്റ്റ് ഓഫീസറുമായി സംസാരിച്ച് ഈ കാര്യത്തിൽ വ്യക്തത വരുത്തോളാം. തോന്നിയ ദിവസം നിന്നെ പണിയിപ്പിക്കുന്ന ആരാന്ന് എനിക്കറിയാം, മനസ്സിലായല്ലോ? അതിന് വ്യക്തത വരുത്താം. എടാ, ഇവർക്ക് ആദ്യം ആന ചത്തു, ആന ചത്തെങ്കിൽ അതിനെന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അവർ ഇലക്ട്രിസിറ്റി റിപ്പോർട്ട് വാങ്ങണ്ടേ? ഇലക്ട്രിസിറ്റിക്കാർ പോയി പരിശോധിച്ചു, ഞാൻ അവരോട് സംസാരിച്ചു, ഒരു സാധ്യതയുമില്ല സാറേ എന്ന് പറഞ്ഞ് അവിടെ കറണ്ട് കൊടുക്കാൻ ഒരു സാധ്യതയില്ലെന്ന്. പിന്നെ എങ്ങാണ്ടൊന്നും ഈ പാവം പിടിച്ചോ, അവൻ ഈ നാട്ടുകാരനല്ലല്ലോ, അവൻ ഇവരെ വിവരം അറിയിക്കണമെന്ന്. നിനക്കൊക്കെ എന്താ പണി? എന്താ നിനക്കൊക്കെ എന്താ പണി? എന്താ പണി? പോണമെന്നേ, കള്ളു പഠിച്ച് ഇവിടെ ഇരിക്കല്ലേ, ഫീൽഡിൽ പോണം, ഫീൽഡിൽ പോയി നോക്കണം, മനസ്സിലായോ? എന്നിട്ട് കള്ളക്കേസെടുത്ത് പാവത്തിനെ ജയിലിലടക്കാൻ. സാറേ, ഇവന്റെ ഇപ്പൊ ഒരു കാര്യം മനസ്സിലായി, ഞാൻ പോലീസിനെ വിളിച്ചത് നിയമപരമായി, എനിക്ക് വേറെ ഒന്നും വേണ്ട, നിയമപരമായി ചെയ്യാൻ വേണ്ടിയാ.
ഇല്ല സാർ, നിങ്ങളോട്ട്
ഞാൻ പോലീസിനെ വിളിച്ച ആരെ വീഡിയോ എടുക്കാൻ? വിഷ്ണു വീഡിയോ എടുക്കുക, വീഡിയോ.
എനിക്ക് വേറൊന്നും വേണ്ട, നിയമപരമായി സഹായം വേണം. ഇയാളെ അനധികൃതമായിട്ടാണല്ലോ കസ്റ്റഡി എടുത്തേക്കുന്നത്.
ആ, അത് നമ്മൾ സംസാരിക്കാം സാറേ.
അല്ല, ആണല്ലോ, ആണല്ലോ.
ഞാൻ അവരോട് സംസാരിക്കാം.
ഇവിടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടോ?
അറസ്റ്റ് ചെയ്യപ്പെടുത്തിട്ടില്ലെന്നാണ്.
രേഖപ്പെടുത്തിയിട്ടില്ല. രേഖപ്പെടുത്തിയ പേപ്പർ വല്ലതും ഉണ്ടോ?
ഉണ്ടോ?
നമ്മളതിൻ്റെ പ്രൊസീജിയർ തുടങ്ങാനുള്ള
അത് ചെയ്യാം.
അല്ല, നിങ്ങൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവച്ചിട്ടല്ല പ്രൊസീജിയർ തുടങ്ങുന്നത്.
ആദ്യം അയാളോട് ചോദിച്ചിട്ട് അയാൾ അതിന് വില്ലിങ് ആയി. അയാൾ പറഞ്ഞു, അയാൾ പറഞ്ഞ കാര്യങ്ങൾ അറസ്റ്റ് ചെയ്യാൻ പാകത്തിലുള്ളതാണെന്ന് പറഞ്ഞു. നമ്മളതിൻ്റെ പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ.
അല്ല, നിലവിൽ അയാൾ അറസ്റ്റിലാണോ?
നിലവിൽ പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ
അല്ല, നിങ്ങൾ അയാൾ നിലവിൽ അറസ്റ്റിലല്ല. നിങ്ങൾ അയാളെ കസ്റ്റഡി എടുത്തപ്പോൾ നോട്ടീസ് കൊടുത്തിട്ടുണ്ടോ?
സാർ. അത് അയാളുടെ അടുത്ത് ഒന്ന് ചോദിച്ച് അയാൾ അതിനകത്ത് ഉണ്ടെന്ന് ഇൻവോൾവ് ആവണമെന്ന് തോന്നിയത് കൊണ്ട്
അല്ല, നിങ്ങൾക്ക് ഇതിനകത്ത് നിങ്ങൾ ഇൻവോൾവ് ആണോ?
ഇല്ല ഇല്ല, ഞാൻ അവിടെ കടന്നു.
എടാ, അയാൾ എന്ത് ഇൻവോൾവ്? എടാ, അയാൾ എന്താ കുറ്റം ചെയ്തത്?
ഞാൻ ആ റൂമിൽ കിടക്കുമായിരുന്നു. രാത്രി വന്ന് കിടക്കും, പിന്നെ വേലിക്കൂടെ പോകും പണിക്ക്.
ഏതോ അത് അയാൾ ഒരു പാവം പിടിച്ചവൻ അവിടെ വന്ന്
അവിടെ ഉണ്ടായിരുന്നു.
എന്റെ ക്വസ്റ്റ്യന്റെ നിയമപരമായിട്ടാണോ ഇയാളെ കസ്റ്റഡി എടുത്തേക്കുന്നത്?
അല്ല അല്ല,
DYSP പറഞ്ഞു.
അത് ഞാൻ റെക്കോർഡൊന്ന് നോക്കിയിട്ട് ഞാൻ പറയാം സാർ.
ആ റെക്കോർഡ് നോക്കിയോ?
ഞാൻ നോക്കിയിട്ട് പറയാം.
റെക്കോർഡ് ഇപ്പം നോക്കിയോ? ഇപ്പം നോക്കിയോ? റെക്കോർഡ് നോക്കിയോ? എന്തൊക്കെയാണ് എന്നെക്കാട്ട് കൂടുതൽ അറിയാമല്ലോ.
ഈ ഇയാളെ നമ്മൾ കൂട്ടിക്കൊണ്ട് വന്നിട്ട് ഇയാളുടെ മൊഴിയെടുത്ത് മഹസർ തയ്യാറാക്കിയിട്ട് പിന്നീട് ഇയാളെ അറസ്റ്റ് ഉൾപ്പെടുത്തിയിട്ട് ഫോർട്ട് നോട്ട്സ് കൊടുക്കാനല്ലേ ഉദ്ദേശിച്ചത്?
ഇയാൾ ആദ്യം അല്ല, അയാളെ വിളിച്ചിട്ട് വന്നിട്ട് ഇയാളുടെ
മൊഴിയെടുത്തിട്ട് നമ്മൾ ഫോർട്ട് നോട്ട്സ് കൊടുക്കാൻ വേണ്ടിയല്ലേ ഉദ്ദേശിക്കുന്നത്?
അതെ അതെ അതെ.
അത് ചെയ്യാം സാർ.
അതെല്ലാം അതിന് മുമ്പ് ചെയ്യണം.
അത് നിലവിൽ അയാൾ പ്രതിയല്ല.
അതിന് മുമ്പ് ചെയ്യണം. നിലവിൽ അയാൾ പ്രതിയല്ല.
മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
ഈ വേനലവധിക്കാലം ആഘോഷിക്കൂ ഹാപ്പി ലാൻഡ് അമ്യൂസ്മെന്റ് പാർക്കിനൊപ്പം.
ഹാപ്പി ലാൻഡിൽ എല്ലാ സ്വിമ്മിംഗ് പൂളും സുരക്ഷിതവും ശുദ്ധജലമുള്ളതുമാണ്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫിൽട്ടർ പ്ലാന്റുകളും ക്ലോറിൻഡോസിൻ പമ്പുകളും സ്വന്തം ലബോറട്ടറിയിൽ ടെസ്റ്റ് ചെയ്ത് pH മൂല്യം ഉറപ്പുവരുത്തി ക്ലോറിനേറ്റ് ചെയ്ത വെള്ളത്തിൽ ഒരു പേടിയും കൂടാതെ കുടുംബസമേതം ആർത്തുല്ലസിക്കാം. നിറം ഹൗസ്, യാഥാർത്ഥ്യ അനുഭവങ്ങൾ നൽകുന്ന 5D theatre, കടലനുഭവം പകരുന്ന വേവ് പൂൾ, കുടുംബസമേതം ആർത്തുല്ലസിക്കാൻ family pool, ghost villa, jungle safari തുടങ്ങി റൈഡുകളിലൂടെ പ്രായഭേദമന്യേ ആർത്തുല്ലസിക്കാം. വരൂ, ഹാപ്പി ലാൻഡിനോടൊപ്പം ആഘോഷിക്കാം. Happy land, Vembayam, Thiruvananthapuram.